നമസ്കാരം. 10th പ്രിലിംസിൻ്റെ ഒരു കട്ട് ഓഫ് അനാലിസിസ് ആണ് ഉദ്ദേശിക്കുന്നത്. 10th prelims ഇപ്പോൾ കഴിഞ്ഞതിനകത്തുനിന്ന് ഒരു ഫസ്റ്റ് ഫേസ് അല്ലേ, ഫസ്റ്റ് ഫേസിൽ ഒരു 10,000 പേരെ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. 10,000 പേരെ സെലക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ടോപ്പ് 10,000 പേരാണല്ലോ സെലക്ഷനിലോട്ട് വരുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു LGSൻ്റെ ലെവൽ കട്ട് ഓഫ് ഒന്നും അതിൽ വരേണ്ട കാര്യമില്ല. കാര്യം ജസ്റ്റ് സെലക്ഷൻ പ്രൊസീജിയർ ആണല്ലോ, അല്ലാതെ ടോപ്പ് വരുന്ന 400 പേരെ 300 പേരെ എടുക്കുന്ന രീതിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ടോപ്പ് 10,000 പേര് ആ ഒരു പ്രിലിംസിൽ നിന്ന് സെലക്ട് ആയി എന്നുള്ള ആകുമെന്നുള്ള രീതിയിൽ നമുക്കൊരു വീഡിയോ ചെയ്യാം. അതിനായിട്ട് കൺസിഡർ ചെയ്യേണ്ട ഫാക്ട്സ് 100 ക്വസ്റ്റ്യൻസ് ആണ്. 100 ക്വസ്റ്റ്യൻസ് നമുക്ക് മാത്സ്, GK, science ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം. മാത്സ് 20 ക്വസ്റ്റ്യൻസ്, സയൻസ് 20 ക്വസ്റ്റ്യൻസ്, ബാക്കി GK 60 question. ഈ GKയിൽ ഒരു ടോപ്പ് 10,000 എന്നുള്ള രീതിയിൽ നോക്കാനാണെങ്കിൽ GK ഒരു 40, 42 ക്വസ്റ്റ്യൻസ് ഒരാൾ ചെയ്തു എന്ന് ഇരിക്കട്ടെ, ഒരാൾ ശരിയാക്കിയെന്നിരിക്കട്ടെ. പിന്നെ മാത്സിൽ ഒരു 12 ക്വസ്റ്റ്യൻസ് ശരിയാക്കിയെന്നിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളത് സയൻസാണ്. സയൻസിലും ഒരു 12 ക്വസ്റ്റ്യൻസ് ശരിയാക്കിയെന്നിരിക്കട്ടെ. ഇത്രയും ശരിയാക്കുമ്പോഴത്തേക്ക് ടോട്ടൽ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 42, 12, 54, 54-ഉം 10-ഉം 64 2 66 ക്വസ്റ്റ്യൻസ് ശരിയാക്കി എന്നുള്ള അർത്ഥത്തിലോട്ട് വരും. ഇതേ ആൾ തന്നെ ഒരു എന്താണ് നെഗറ്റീവ് ഒരു 18 എണ്ണം കൂടി എക്സ്ട്രാ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കൊരു 6 മാർക്ക് കുറഞ്ഞു വരും. 6 മാർക്ക് കുറഞ്ഞു വരും. 6 മാർക്ക് കുറയുമ്പോഴത്തേക്ക് 66 മാർക്കൊക്കെ കിട്ടിയെന്ന് 6 മാർക്ക് കുറയുമ്പോഴത്തേക്ക് ഒരു 60 മാർക്ക് ഒരാൾക്ക് ആവും. ഇതൊരു ടോപ്പ് 10,000 വരുന്ന സ്റ്റുഡൻസിൻ്റെ ഒരു മാർക്കാണ് ഈ 60 മാർക്കെന്ന് ഉദ്ദേശിക്കുന്നത്. പ്രൊവിഷണൽ കീ മാത്രമാണ് ഇതിൽ കൺസിഡർ ചെയ്യുന്നത്. ഫൈനൽ കീയിലോട്ട് വരുമ്പോൾ ഈ പറഞ്ഞ 60 മാർക്ക് എന്നുള്ളത് അതിൽ നിന്നൊരു 4-5 ഡിലീഷൻ വരുമ്പോഴത്തേക്ക് കുറയുന്നത് ഒരു 2 മാർക്ക് കൂടി കുറയും. കാര്യം ഡിലീഷൻ വന്നു കഴിഞ്ഞിട്ട് ഈ അഞ്ച് ഡിലീഷൻ വന്ന 5 മാർക്കും കുറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ മാർക്ക് കുറയുന്ന പൊതുവെ 2 മാർക്ക് കുറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 58 മാർക്ക്. 58 മാർക്ക് സേഫ് മാർക്കായിട്ടാണ് കരുതുന്നത്. 58 മാർക്ക് നിങ്ങൾക്ക് നമുക്ക് ഈ ഫൈനൽ കീ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സേഫാണ്. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി പ്രൊവിഷണൽ കീ വെച്ച് നിങ്ങൾക്ക് ഒരു 60 മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ സേഫ് ആണെന്നുള്ള രീതിയിൽ കരുതാം. അപ്പോൾ ഫൈനൽ കീയിൽ വരുമ്പോഴത്തേക്ക് 58 മാർക്ക്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കും, അങ്ങനെയല്ലല്ലോ, ഒരു 70 മാർക്ക് ആ റേഞ്ചൊക്കെ അല്ലേ കട്ട് ഓഫ് വരത്തുള്ളൂ, ഇല്ലെങ്കിൽ 66 68ഒക്കെ അല്ലേ കട്ട് ഓഫ് വരുള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അതിനുള്ള ഉത്തരവെന്ന് പറഞ്ഞാൽ അത് നോർമലൈസേഷൻ ഉണ്ട്. നോർമലൈസേഷൻ ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി 8 മാർക്ക് ഓളം വ്യത്യാസം വരും. 8 മാർക്ക് 10 മാർക്ക് വരെയൊക്കെ വ്യത്യാസം വരാം നോർമലൈസേഷൻ വെച്ചിട്ട്. നമ്മൾ എഴുതിയിരിക്കുന്ന സ്റ്റേജ് ടഫർ എക്സാം ആണെങ്കിൽ അതിന് കൂടുതൽ മാർക്ക് കൂടുതൽ കിട്ടും. അപ്പോൾ ഇനി വരുന്ന ഫേസുകൾ കുറച്ചുകൂടി ഈസി ആണെങ്കിൽ നമ്മുടെ സ്റ്റേജ് ആയിരിക്കും പൊതുവെ ടഫ്, അറിയാലോ, അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിന് നോർമലൈസേഷൻ കുറച്ച് കൂടും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ 58 മാർക്കുള്ള ആൾക്ക് മാർക്ക് ഒരു 65 66 എന്നുള്ള രീതിയിലോട്ട് പോകും.
ആ ഒരു രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യാനാണെങ്കിൽ 65 ഒക്കെ കട്ട് ഓഫ് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കൊരു 58 മാർക്ക് ഈ ഒരു ഫസ്റ്റ് ഫേസിനുണ്ടെങ്കിൽ നിങ്ങൾ സേഫ് ആയിരിക്കും. 58 മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ ഫൈനൽ കീയിൽ ഒരു 58 മാർക്ക്, അതായത് ഇപ്പോൾ പ്രൊവിഷണൽ കീയിൽ ഒരു 60 മാർക്ക്, ഫൈനൽ കീയിൽ ഒരു 58 മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ സേഫ് ആയിരിക്കും. കാര്യം നിങ്ങൾക്കിത് കഴിയുമ്പോഴത്തേക്ക് ഈ നോർമലൈസേഷൻ വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മാർക്ക് 65, 66 ഒക്കെ ആവും. അപ്പോൾ നോർമലൈസേഷൻ കഴിഞ്ഞുള്ള മാർക്കും കൂടി ചേർത്തിട്ടാണ് കട്ട് ഓഫ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ 65ഒക്കെ കട്ട് ഓഫ് വന്നാലും നിങ്ങളുടെ സേഫ് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 58 എബോവ് ആണ് സേഫ് മാർക്ക്. പിന്നെ ഇതിൽ തന്നെ ടോപ്പ് 2000, ടോപ്പ് 1000-ൽ വരുന്ന ആൾക്കാർ, ടോപ്പ് 2000-ൽ വരുന്ന ആൾക്കാർ നമുക്ക് നോക്കാം. കേരളം മൊത്തം എഴുതുന്ന എക്സാം ആണല്ലോ, നമ്മൾ LGS പോലെ ഒരു ജില്ല മാത്രമായിട്ട് എഴുതുന്നതല്ല. അപ്പോൾ അങ്ങനെ നോക്കാനാണെങ്കിൽ എല്ലാ ജില്ലക്കാരും ഒരുമിച്ച് എഴുതുന്നു. LGS എല്ലാ ജില്ലക്കാരും എഴുതുന്നുണ്ട്, പക്ഷേ എല്ലാവരും സെപ്പറേറ്റ് ആയിട്ടല്ലേ പല ഫേസായിട്ട് എഴുതുന്നു. ഇപ്പോൾ ഇത് ഒരുമിച്ച് വരുമ്പോഴത്തേക്ക് ഒരു ടോപ്പ് 2000 പേർക്ക് വരുന്ന മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു GKയിൽ ചിലപ്പോൾ 60-ലൊരു 46 എണ്ണം ചെയ്യാൻ പറ്റും. സയൻസ് ഒരു 15 എണ്ണം, മാത്സ് ഒരു 15 എണ്ണം. അപ്പോൾ 15ഉം 15ഉം 30, 30ഉം 46, 76 എണ്ണം ചെയ്യാൻ പറ്റും. അവർക്ക് ഒരു 12 നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അവർക്ക് മാർക്ക് 4 മാർക്ക് കുറയും. അപ്പോൾ 76-ൽ 4 കുറയുമ്പോഴത്തേക്ക് 72 മാർക്ക്, 72 മാർക്ക് അവർക്ക് നോർമലൈസേഷൻ കഴിയുമ്പോഴത്തേക്ക് ഒരു 80 മാർക്ക്. ഈ ഒരു 80 മാർക്കിലോട്ട് അവർക്ക് പോകും. ഈ 80 മാർക്കൊക്കെ കിട്ടാനായിട്ട് ചാൻസ് ഉള്ളവർ ഒരു ടോപ്പ് 2000 വരുന്ന ആൾക്കാരോ ടോപ്പ് 3000 വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ 80 കിട്ടുന്നത് തന്നെ 70 മാർക്ക് അല്ലെങ്കിൽ 72 മാർക്ക് കിട്ടിയവർക്കാണ് ഈ 80-ലോട്ട് നോർമലൈസേഷനിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരിക്കലും 70+ എന്നുള്ള ഒരു കട്ട് ഓഫിലോട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട. LGS ആയിട്ട് കമ്പയർ ചെയ്യേണ്ട സംഭവം. അപ്പോൾ LGS ശരിക്കും ഒരു മെയിൻസ് എക്സാമാണ്, ഇത് പ്രിലിംസ് ആണ്. പ്രിലിംസ് എന്ന് പറഞ്ഞാൽ സെലക്ഷൻ മാത്രമാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ സേഫ്റ്റി ബാരിയർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 58 മാർക്ക് തന്നെയാണ് സേഫ്റ്റി ബാരിയറായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അതിന് മുകളിലുള്ളവർക്ക് പഠിച്ചു തുടങ്ങാം, ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങാം. കട്ട് ഓഫ് വരുമ്പോഴത്തേക്ക് ഒരു ന്യൂ ഇയർ അല്ലേ, ന്യൂ ഇയർ വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി വലിയ സർപ്രൈസ് ഫാക്ടറിലോട്ട് പോയിട്ട് കട്ട് ഓഫ് വലിയ കട്ട് ഓഫിലോട്ടൊന്നും പോകാൻ അവരുദ്ദേശിക്കേണ്ടി വരുന്നില്ല. കാര്യം പ്രിലിംസാണ്, ഒരിക്കലും മെയിൻസുമായിട്ടോ LGSുമായിട്ടോ ഈവൻ LD ആയിട്ട് പോലും കമ്പയർ ചെയ്യേണ്ടി വരില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചു പോകുക. അപ്പോൾ ഒരിക്കലും കുറേ കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഒരാഴ്ച മുമ്പേ ചിലപ്പോൾ ഇതിൻ്റെ ഒരു വർഷം ഡിഗ്രി പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നത് മെയിൻസിന് രണ്ടാഴ്ച മുമ്പേ ആയിരുന്നു. എനിക്ക് തോന്നുന്നു യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ ആയിരുന്നു എന്ന് തോന്നുന്നു, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആയിരുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് മെയിൻസിന് രണ്ടാഴ്ച മുമ്പ് എന്തോ ആയിരുന്നു അതിൻ്റെ പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നത്. അപ്പോൾ പ്രതീക്ഷിക്കാതെ കുറേ പേര് ആ ലിസ്റ്റിൽ വന്നു. പ്രതീക്ഷിക്കാതെ ലിസ്റ്റിൽ വന്നവർ പക്ഷേ പഠിച്ച് തുടങ്ങിയിട്ടില്ലായിരുന്നു. കുറേ പേര് പഠിച്ച് തുടങ്ങാത്തവരുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് അതൊരു പ്രോബ്ലമായിട്ട് വന്നിട്ട് അവരത് പഠിച്ചു തുടങ്ങി എങ്ങും എത്താതെ വന്ന ഒരു സ്റ്റേജ് വന്നിട്ടുണ്ട്. ആ സ്റ്റേജ് നമുക്ക് വരരുത്. അതുകൊണ്ട് നമ്മൾ 58 അല്ല, അതിൽ കുറവാണെങ്കിൽ നമ്മൾ പഠിച്ചു തുടങ്ങുക. കാര്യം PSCയുടെ കാര്യമാണ്. അവരെത്ര പേരെയാണ് ഇതിൽ ഈ പറയുന്ന 40,000 പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാൽ ഉള്ളൊരിതാണ്. നമ്മൾ ഈ 10,000 എന്നുള്ള രീതിയിൽ 30ഓ 40ഓ ആയിരം പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയാലുള്ള കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്. ഇനി അവർക്ക് അതിൽ കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തണമെന്ന് തോന്നുവാണെങ്കിൽ അവരുടെ കാൽക്കുലേഷൻസ് ഉണ്ടാവും, പല കാൽക്കുലേഷൻസ് ഉണ്ടാവും. എന്തുകൊണ്ട് ഇങ്ങനെ ഉൾപ്പെടുത്തണം ഉൾപ്പെടുത്തണ്ട എന്നുള്ള രീതിയിലുള്ള കാൽക്കുലേഷൻസ് വെച്ചിട്ട് അവർ തന്നെ ഉൾപ്പെടുത്തുന്ന ആൾക്കാരനുസരിച്ചിട്ടാണ് ഈ ഒരു പ്രിലിംസിൻ്റെ കട്ട് ഓഫ് റേഞ്ച് വ്യത്യാസം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സെക്രട്ടേറിയറ്റ് ഒയ്ക്ക് പഠിച്ചു തുടങ്ങണ്ട എന്നുള്ള രീതിയിൽ പറയുന്നില്ല. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. അതിനായിട്ട് പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നിട്ട് പഠിച്ചു തുടങ്ങാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെയും LGSന് പറ്റിയതുപോലെയുള്ളൊരു മാർക്ക് കുറവ് പലർക്കും സംഭവിച്ചേക്കാം. നിങ്ങളുടെ കാര്യമല്ല പറയുന്നത്, മാർക്ക് കുറവ് വന്നവരുണ്ട്, അവർക്ക് മാർക്ക് കുറവ് പിന്നെയും സംഭവിച്ചേക്കാം. അത് പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നിട്ട് പഠിച്ച. പക്ഷേ ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. ഇപ്പോൾ ഇന്ന് 31 ആണ്, നാളെ ജനുവരി 1 ബെസ്റ്റ് ഡേറ്റ് ആണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ന്യൂ ഇയർ ആണ്, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ദിവസമാണ്. നമുക്ക് ഓൾറെഡി ഒരു ഫീലിംഗ് ഉണ്ട്, ഒരു ഫ്രഷ് ഇയർ എന്നുള്ള ഫീലിംഗ് നമുക്കും വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു ജനറൽ PSC online batch ജനുവരി 1-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജനറൽ PSC ബാച്ചാണ്. അതുകൊണ്ട് തന്നെ 12th ലെവലിൻ്റെ സിലബസ് വെച്ച് LDC syllabus വെച്ചിട്ട് നമ്മൾ ക്ലാസ് എടുത്ത് പോകും. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഉടൻ തന്നെ അഡ്മിഷൻ എടുക്കാം. ന്യൂ ഇയർ ആണ്, തീരുമാനങ്ങൾ മാറ്റിവെക്കാതെ പഠനം നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സസ് കൂടുതലായിട്ടും വരുന്നത് സൂം വഴിയും ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും ക്ലാസ്സസ് വരുന്നത്. അത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ മുകളിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. നമ്മുടെ LGSൻ്റെ യൂണിവേഴ്സിറ്റി LGSൻ്റെ കാര്യം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. യൂണിവേഴ്സിറ്റി LGSൻ്റെ എക്സാമിനി ഒന്നുകൂടെ നടത്തും. അപ്പോൾ സെക്രട്ടേറിയറ്റ് OA ഉണ്ട്, യൂണിവേഴ്സിറ്റി LGS ഉണ്ട്, പിന്നെ കമ്പനി ബോർഡ് LGS വരുന്നുണ്ട്, VFA വരുന്നുണ്ട്, പിന്നെ ഫോഴ്സ് ഉള്ളവർക്ക് ഫോഴ്സ് എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പോസിറ്റീവ് സൈൻ ആണ് എന്ന് മനസ്സിലാക്കി പഠിക്കുക. എല്ലാം എക്സാംസ് എല്ലാം ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. കഴിഞ്ഞതെല്ലാം മറക്കുക, പഠിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾ വേറെ ജോലിയൊന്നും ചെയ്യാതെ പഠിക്കാനായിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ജോലിക്ക് പോയിക്കൊണ്ട് പഠിച്ചാൽ മതി. ഒരിക്കലും ഇൻഡെഫിനിറ്റ് ആയിട്ട് PSC എന്ന് പറഞ്ഞ് മാത്രം ഇരിക്കാനായിട്ട് ആരും പറയുന്നില്ല. അങ്ങനെ പറയുന്നവരുണ്ട് എങ്കിൽ അവർക്ക് ചെവി കൊള്ളാതിരിക്കുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്തെങ്കിലും വർക്കിന് പോയിക്കൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ ഒരു സാമ്പത്തികമായിട്ട് സ്ട്രോങ് ആണെങ്കിൽ നിങ്ങൾ വർക്കിനൊന്നും പോകാതെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ കുഴപ്പമില്ല. സാമ്പത്തികമായിട്ട് വീക്കാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ വർക്കിന്, അറ്റ്ലീസ്റ്റ് പാർട്ട് ടൈം വർക്കിനെങ്കിലും പോയിക്കൊണ്ട് പഠിക്കാം, ഒരു പ്രശ്നവും നിങ്ങൾക്ക് വരത്തില്ല. അപ്പോൾ ഇത്രയേ പറയാനുള്ളത്. നിങ്ങൾ മെൻ്റലി സ്ട്രോങ് ആയിട്ട് പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.